നമസ്കാരം. ഫ്ളാഗ് ഓഫിന് ശേഷം മുംബൈ metro യാത്രയിൽ നിന്നുള്ള അനുഭവങ്ങൾ പ്രധാനമന്ത്രി narendramodi എക്സിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. metro യാത്രക്കിടെ യുവാക്കളോടും തൊഴിലാളികളോടും മറ്റ് യാത്രക്കാരോടും സംവദിക്കുന്ന വീഡിയോയാണ് പ്രധാനമന്ത്രി narendramodi പങ്കുവച്ചിട്ടുള്ളത്. മുംബൈ മെട്രോയിൽ നിന്നുള്ള അവിസ്മരണീയ നിമിഷങ്ങൾ. ഞായറാഴ്ച മുംബൈ metro ലൈൻ 3-ന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം നടത്തിയ metro യാത്രയിലെ കുറച്ച് ഹൈലൈറ്റുകൾ ഇതാ എന്ന വാചകത്തോടെയാണ് പ്രധാനമന്ത്രി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് പ്രതികരണവുമായി എത്തിയത്. ബികെസിയിൽ നിന്ന് സാന്താക്രൂസ് സ്റ്റേഷനിലേക്കാണ് പ്രധാനമന്ത്രി യാത്ര ചെയ്തത്. ഇതിനിടെ വിദ്യാർത്ഥികളുമായും ലഡ്കി ബഹിർ പദ്ധതിയുടെ ഗുണഭോക്താക്കളുമായും തൊഴിലാളികളുമായും മറ്റ് യാത്രക്കാരുമായി പ്രധാനമന്ത്രി സംവദിച്ചു. ഒപ്പം ഒരു പെൺകുട്ടി ഗിത്താർ വായിക്കുന്നതും പ്രധാനമന്ത്രി അത് ആസ്വദിക്കുന്ന ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും വീഡിയോ ഇതിനോടകം തന്നെ ശ്രദ്ധേയമായിട്ടുണ്ട്. മുംബൈ metro ജനങ്ങളുടെ യാത്രാ സൗകര്യം കൂടുതൽ സുഗമമാക്കുന്നതും ഇത് വിദ്യാർത്ഥികൾക്കും വിവിധ ഇടങ്ങളിൽ ജോലി ചെയ്യുന്ന യുവാക്കൾക്കും ഏറെ പ്രയോജനകരമാണെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. മുംബൈ metro ലൈൻ 3-ന്റെ BKC മുതൽ RAKVGL വരെയുള്ള ഭാഗമാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. 14,120 കോടി രൂപയാണ് പദ്ധതിയുടെ ചെലവ്. പുതിയ metro ലൈൻ 10 സ്റ്റേഷനുകളായാണുള്ളത്. അതിൽ 9 എണ്ണം ഭൂമിക്കടിയിലാണ്. മുംബൈ നഗരത്തിലും സബർബുകൾക്കിടയിലുമുള്ള യാത്ര മെച്ചപ്പെടുത്തുന്ന ഒരു പ്രധാന പൊതുഗതാഗത പദ്ധതിയാണ് മുംബൈ metro ലൈൻ 3. പ്രതിദിന 12 ലക്ഷം യാത്രക്കാർക്ക് ഇത് പ്രയോജനപ്പെടുമെന്നാണ് വിലയിരുത്തൽ. ഏകദേശം 12,200 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന താനെ ഇന്റഗ്രൽ റിംഗ് metro ട്രെയിൻ പദ്ധതിയുടെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിച്ചു. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഈ യാത്രയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച. Web desk Tatwamayi TV.